നമസ്കാരം, T K twenty four online news ഇന്ന് എത്തിയിരിക്കുന്നത് കോഴിക്കോടാണ്. ഇപ്പം എൻ്റെ പിറകിൽ കാണുന്ന ഈ പൂക്കൾക്ക് വലിയ കഥ പറയാനുണ്ട്. അതിനേക്കാൾ ഇന്ന് നമ്മുടെ ഗസ്റ്റ് ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളാണ് M I T Moosa. വിനോദേട്ടാ വാ.
ഓ വന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. M I T Moosa, അത് അത് വിനോദ് എന്നുള്ള പേര് ഇപ്പം എല്ലാവരും മറന്നു, എം I T മൂസയിലേക്ക് എത്തി നിൽക്കുകയാണ്.
ആ അതെ അതെ അതെ.
എന്താ തോന്നുന്നു അതിൽ?
അല്ല, അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. അപ്പം നമ്മൾ നമ്മുടെ പേര് മറന്നിട്ട് മറ്റൊരു പേരിൽ അറിയപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമുള്ളൊരു കാര്യമാണ്.
ഭയങ്കര സന്തോഷമാണ്.
അപ്പോൾ ആ ഭാഗ്യം എനിക്ക് തന്നത് mediaone ചാനലാണ്. അതിൻ്റെ M A M A T മൂസയുടെ പ്രൊഡ്യൂസറായ ഇബ്രാഹിം കുട്ടി, ഷാജി അസീസ്, സുരഭി ലക്ഷ്മി, എല്ലാവർക്കും അതിന് എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്.
അതെ, ഭയങ്കര സന്തോഷമാണ്. ആ പേരിൽ അറിയപ്പെടുന്നതിൽ വലിയ സന്തോഷമാണ്.
പിന്നെ ആ പേരിലാണ് ഇപ്പം എന്നെ എല്ലാവരും വിളിക്കുന്നത്. കാരണം ഇപ്പോൾ ആ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തിട്ട് രണ്ട് വർഷത്തിന് മേലെയായി.
രണ്ട് വർഷത്തിന് മേലെ
പക്ഷെ ഇപ്പോഴും ആളുകളുടെ മനസ്സിൽ മൂസയുണ്ട്.
ഉണ്ട്. ഇപ്പൊ യൂട്യൂബ് ചാനലിലൊക്കെ എം I T മൂസയുടെ പല എപ്പിസോഡുകളായിട്ട് ഇങ്ങനെ വരുന്ന ഒരുപാട് ആളുകൾ കാണുന്നത്.
പിന്നെ <laughs> വരുന്നുണ്ട്. അതെ,
അതുപോലെ എം I T മൂസയിൽ നമുക്ക് ഭാര്യയുടെ കുറേ പൊട്ടത്തരത്തിനൊക്കെ കൃത്യമായ ഉത്തരം പറഞ്ഞു കൊടുത്ത ഒരു ഒരു ആ ഒരു ആ അതെങ്ങനെയുണ്ട് ജീവിതത്തിൽ എങ്ങനെയാണ്?
ക്ഷമാശീലനായ. അല്ല, അത് സത്യത്തിൽ ഈ സീരിയൽ തുടങ്ങുമ്പോൾ എന്നോട് കഥ പറഞ്ഞു. വിനോദ മീൻകാരനാണ്, ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ വിനോദിന് നല്ല ലോകവിവരമുണ്ട്.
വിവരമുണ്ട്,
പത്രം വായിച്ചിട്ടും ആളുകളുടെ കൂടെ ഇടപഴകണം, മീൻകാരനാണ്, അപ്പോൾ പല സ്ഥലങ്ങളിലും പോകുമല്ലോ. അങ്ങനെ ഇടപഴകിയിട്ടൊക്കെ ലോകവിവരമുണ്ട്, സംസാരിക്കാൻ സാധിക്കും. പിന്നെ ക്ഷമാശീലനാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ ഒരു കോംപ്രമൈസറായിട്ട് മൂപ്പരെത്തും. എല്ലാവരെയും സ്നേഹിക്കാൻ അറിയുള്ളൂ, എല്ലാവരെയും സഹായിക്കും, സാമൂഹ്യ ഒരു പ്രതിബദ്ധതയുള്ള ഒരാളാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ ഭാര്യ ഇതിന് നേരെ ഓപ്പോസിറ്റാണ്.
ഓപ്പോസിറ്റാണ്.
അവൾക്ക് ക്ഷമയില്ല, അവൾക്ക് വിദ്യാഭ്യാസമില്ല, അവളിപ്പോഴും നിങ്ങളുടെ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ മൊറാർജി ദേശായി എന്നൊക്കെ പറയും.
ഇല്ല,
ആ ടൈപ്പ് ഒരു ഭാര്യയാണ്. അപ്പോൾ ഇവർ രണ്ടാളും തമ്മിലുള്ള കോൺട്രാസ്റ്റാണ് ആ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം.
വിജയം.
അത് സംഭവിച്ചു.
അതെ, ഇപ്പൊ ഈ ലോക്ക്ഡൌണിൽ നമ്മൾ തുടങ്ങിയ പുതിയ സംരംഭം ഏ എം I T Moosa ജീവിതത്തിൽ അതങ്ങ് പകർത്തി, എങ്ങനെയുണ്ട്?
ആ അതെ അതെ. അത് ലോക്ക്ഡൗൺ എന്നെ പഠിപ്പിച്ചൊരു കാര്യം. ഞാനൊരിക്കലും ഒരു ബിസിനസ്സുകാരനാവണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല, കലാകാരനായിട്ട് തന്നെ ജീവിക്കണം മരിക്കണം എന്ന് ആഗ്രഹിച്ച ആളാണ്.
അല്ല,
പക്ഷേ ഈ ലോക്ക്ഡൗൺ വന്ന് ലോക്ക്ഡൗൺ ഒരു രണ്ട് മാസം കൊണ്ട് പോവും എന്ന് കരുതി മൂന്ന് മാസത്തിലേക്ക് കടന്നപ്പോഴേക്ക് തന്നെ വിഷമങ്ങൾ വരാൻ തുടങ്ങി.
കടന്നപ്പോഴേ കലാകാരന്മാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടി
കാരണം അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയ സമയമായിരുന്നു. പിന്നെ കയ്യിലുള്ള ഇത്രയും കാലം നിക്ഷേപിച്ച് വെച്ച പൈസയൊക്കെ തീരാനായുള്ള ഒരു അവസ്ഥ. കാരണം അപ്പോൾ പല കൂട്ടുകാർക്കും എന്നെക്കാളും ദുരിതം അനുഭവിക്കുന്ന പല കൂട്ടുകാരെയും ഞാൻ സാമ്പത്തികമായിട്ട് സഹായിച്ചു. അവസാനം ഞാൻ വല്ലാത്തൊരവസ്ഥയിലേക്ക്, ഇനി ജീവിക്കാൻ ഒരു പ്രശ്നമാവുമെന്ന് തോന്നിയ അവസ്ഥയിലാണ് എന്നാൽ പിന്നെ ഒരു ബിസിനസ് തുടങ്ങാം.
തുടങ്ങി.
പലരും ബിസിനസ് തുടങ്ങി. അപ്പം ഞാൻ എന്ത് ബിസിനസ് തുടങ്ങും എന്ന് ആലോചിച്ചപ്പോഴാണ് രണ്ട് മൂന്ന് കൂട്ടുകാർ പറഞ്ഞു, കുറേ കാലം മീൻ വിറ്റതല്ലേ, മീൻ പണി തുടങ്ങുമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അത് കത്തി.
ഉടനെ ഞാൻ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് വരികയാണ് ഇതേ ഒരു ആഗ്രഹമായിട്ട്, അവർക്കൊരു മീൻകട തുടങ്ങണം, എന്നോടൊന്ന് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാനും ഒരു മീൻകട തുടങ്ങാനിരിക്കുകയായിരുന്നു, കാരണം ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, വിനോട്ടൻ ഞങ്ങളുടെ കൂടെ നിൽക്കുമോ, വിനോദേട്ടൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഈ സ്ഥാപനം തുടങ്ങിയാൽ മതി, നമുക്ക് ഗംഭീരമാക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അവർക്ക് വാക്ക് കൊടുത്തു. അങ്ങനെ വളരെ മനോഹരമായൊരു സ്ഥാപനം കോഴിക്കോട് ജില്ലയിൽ വന്നു. ഇപ്പോൾ അത് നന്നായിട്ട് പോണു. ഇപ്പോൾ അതിൻ്റെ സെക്കൻഡ് ഔട്ട്ലെറ്റ് ജനുവരി ട്വൻറ്റിയത്തിന് ഉദ്ഘാടനമാണ് കോഴിക്കോട് തന്നെ.
ആ ആണ്, അടിപൊളി. അപ്പൊ ഈ എം I T മൂസയുടെ നമ്മുടെ പാത്തൂനെ ഈ മീൻകാരനാണെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ പിണങ്ങിപ്പോയോ പാത്തു?
അല്ല, പിണങ്ങിപ്പോയൊന്നുമില്ല, പാത്തു വന്നിരുന്നു ഉദ്ഘാടനത്തിന് അന്നൊക്കെ വന്ന് എനിക്ക് ഭയങ്കര സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഷോപ്പിന് ഒരുപാട് ഫ്രാഞ്ചൈസി ചോദിക്കുന്നുണ്ട് ആളുകൾ, കേരളത്തിലും കേരളത്തിന് പുറത്തും.
ആഹാ. ഉം.
അപ്പം കേരളത്തിലും കുവൈത്തിലും ഓരോ ഫ്രാഞ്ചൈസി സുരഭിയാണ് എടുക്കുന്നത്. അപ്പോൾ സുരഭിയുടെ പേരിലും ഈ M I T Moosa എന്നുള്ള ഷോപ്പ് വരും.
ആഹാഹാഹാ. അതെ, സുരഭി ചേച്ചിനെ നമ്മളും കോണ്ടാക്ട് ചെയ്തിരുന്നു. പക്ഷെ എന്തൊക്കെയോ ഷൂട്ടിൻ്റെ ഒക്കെ തിരക്കാണെന്ന് പറഞ്ഞു.
ആ അതെ, തിരക്കിലാണ് ആൾ.
അല്ലെങ്കിൽ ചേച്ചി ഉണ്ടാവും. ഇനി ഒരു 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 പ്രാവശ്യം ആവട്ടെ അല്ലേ, ചേച്ചിയുടെ കൂടെയും കൂടി നിൽക്കാൻ എനിക്ക് പറ്റട്ടെ.
അതെ, സുരഭി ദേശീയ അംഗീകാരമൊക്കെ നേടിയതിന് ശേഷം ഇപ്പോൾ ഒരുപാട് സിനിമയിൽ സജീവമാണ്, ഒരുപാട് നല്ല ക്യാരക്ടർ കിട്ടുന്നുണ്ട്.
സജീവമാണ്
ഇപ്പോഴും ഒരു അവാർഡിന് സാധ്യതയുള്ള ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്തിരിക്കുകയാണ് സുരഭി.
ചെയ്തിരിക്കുകയാണ്. പിന്നെ നമുക്കിപ്പോ marimaayam ആണ് ഇപ്പോഴത്തെ വിശേഷം. ഉം.
marimaayam എനിക്ക് ലഭിച്ച മറ്റൊരു ലോട്ടറിയാണ്, എൻ്റെ വമ്പൻ ലോട്ടറിയാണ് M I T Moosa. പക്ഷെ marimaayam എന്ന് പറഞ്ഞാൽ പത്ത് വർഷമായിട്ടും ഒരു ചാനലിൽ ഓടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോഗ്രാമാണ്.
ഉം.
ഒരു പ്രോഗ്രാമും അങ്ങനെ പണ്ട് സിനിമാല എന്നൊരു പ്രോഗ്രാമായിരുന്നു ഇങ്ങനെ കുറേ കാലം നീണ്ടു.
അതെ അതെ അതെ,
അതിന് ശേഷം ഇപ്പോൾ ഏറ്റവും കൂടുതൽ എപ്പിസോഡുകൾ പിന്നിട്ട് നിൽക്കുന്നത് മറിമായമാണ്.
മറിമായമാണ്.
അപ്പം മറിമായത്തിൽ മൊയ്തുമായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമായി. മറിമായത്തിലെ മൊയ്തു ഇനി കെട്ടാത്ത വേഷങ്ങളില്ല.
ഇല്ല,
ഇനിയിപ്പോൾ പ്രധാനമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ വേഷം മാത്രമേ കെട്ടാൻ ബാക്കിയുള്ളൂ, ബാക്കി എല്ലാ വേഷങ്ങളും കെട്ടി.
അതെ അതെ.
അത്
അതുപോലെ തന്നെ ഈ എം I T മൂസയെ നിർത്താണ്ടിരുന്നെങ്കിലും ഇപ്പോഴും ഞാൻ പറഞ്ഞ പോലെ ആളുകൾ ഉണ്ടാവുമായിരുന്നു.
അല്ല പോവുമായിരുന്നു. അതെ അതെ, നല്ല പ്രേക്ഷകരുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അതിനൊക്കെ ഓരോ സമയമുണ്ടെന്ന് പറഞ്ഞില്ലേ, സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണം എന്നൊക്കെ പറഞ്ഞ പോലെ സുരഭിക്ക് ദേശീയ അംഗീകാരം കിട്ടി.
ആഹാ. പാട്ട് നിർത്തണം.
അതോടെ പിന്നെ അതോട്ട് വൈൻഡപ്പ് ചെയ്തു.
ആഹാ, മക്കളൊക്കെ റിസ്വാനും.
അതാണ് റിസ്വാനും റസിയ റസിയ ഇപ്പോൾ എയർ ഹോസ്റ്റസായി മാറി.
ഓഹോ, ആ
റിസ്വാൻ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഹാ, നല്ല രീതിയിലുണ്ട്.
എല്ലാവരും നല്ല രീതിയിലെത്തി.
ഇപ്പോഴും കോണ്ടാക്ട് ഒക്കെ ഉണ്ട്.
ഓ, ഇപ്പോഴും മെസ്സേജുകൾ അയക്കും. ഇപ്പോൾ അവൾ ഞങ്ങൾ ആദ്യമായിട്ട് ഗൾഫിലേക്ക് ഫ്ലൈറ്റ് യാത്ര നടത്തുമ്പം എൻ്റെ മകൾക്ക് തോന്നിയൊരു ആഗ്രഹമാണ്. കാരണം എയർ ഹോസ്റ്റസ് വന്ന് ഞങ്ങളോട് സംസാരിച്ചപ്പോൾ സുന്ദരി പെണ്ണ് കണ്ട കണ്ടടി ഇങ്ങനെയൊക്കെയാണ് എയർ ഹോസ്റ്റസ് എന്നൊക്കെ മോളോട് പറഞ്ഞപ്പം അവൾ എന്നോട് ചോദിച്ചാ, ഉപ്പ എനിക്ക് എയർ ഹോസ്റ്റസ് ആവാൻ പറ്റുമെന്ന്.
ആ അയ്യോ, ആ
ഞാൻ പറഞ്ഞു പഠിക്കണം, അതിൻ്റെ പഠിത്തമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് സൗന്ദര്യമൊക്കെ ഉണ്ടല്ലോ, ഹൈറ്റ് ഉണ്ടല്ലോ.
ഉം.
അങ്ങനെ അവൾ പഠിക്കാൻ തുടങ്ങി, അവൾ എയർ ഹോസ്റ്റസായി.
ആ ആഹാ
അപ്പോൾ നമ്മുടെ മനസ്സിലൊരു എയിം ഉണ്ടെങ്കിൽ അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് അവൾ.
ആഹാ. വിനോദേട്ട അപ്പൊ ഉപ്പ അങ്ങനെ തന്നെയാണോ വിളിക്കുന്നത്?
ആ ഉപ്പ ഞങ്ങൾ ഇത് ഈ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് അവരങ്ങനെ തന്നെയായിരുന്നു. വിനോദേട്ടാന്ന് വളരെ അപൂർവമായിട്ട് അവർ വിളിക്കുന്നത്, മൂസക്കായെന്ന് വിളി, സുരഭി മൂസക്കായെന്നേ വിളിക്കുള്ളൂ.
ആ, ഇനി വിളിക്കുള്ളൂ.
പിന്നെ ഓണം വന്നാലും പെരുന്നാൾ വന്നാലും വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും ഞാൻ ഇവർക്കൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം. അതൊരു ഗ്രഹനാഥൻ്റെ ഡ്യൂട്ടിയാണ്.
ഉം. ഉം.
പിന്നെ മോളും മോനും പ്ലസ് ടു പാസ്സായപ്പോൾ രണ്ടുപേരെയും കോളേജിൽ കൊണ്ട് ചേർക്കുന്നത് ഞാനാണ്.
അയ്യോ,
അവരുടെ ആഗ്രഹം പോലെ അവരുടെ പേരൻ്റായിട്ട് ഞാനാണ്. അപ്പം അങ്ങനെ കുറേ സന്തോഷങ്ങൾ ആ M I T Moosa കൊണ്ടുണ്ടായി, ആത്മബന്ധമുണ്ടായി.
അത്രയും ആത്മബന്ധമുണ്ട്. എന്നാ നമുക്ക് കാണുന്നവർക്കും ആ ഒരു ആത്മബന്ധമുണ്ട്. കാരണം ഇപ്പൊ മൂസക്കായി നമ്മുടെ ആളാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ കാണുന്നവരൊക്കെ അത്രയും സ്നേഹത്തിലായിരിക്കും.
ആ തീർച്ചയായിട്ടും, അതെ അതെ.
ആ
കാരണം ഞങ്ങളെ വിളിക്കുന്നത് ഇപ്പോൾ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ ആളുകൾ നമ്മളോട് കാണിക്കുന്നൊരു സ്നേഹം ഭയങ്കര വലിയ സ്നേഹമാണ്.
ആ ആ
പിന്നെ അവർക്ക് അവരുടെ വീട്ടിലൊരു അംഗം പോലെയാണ് നമ്മൾ.
അതെ, ശരിക്കും
കാരണം അത്രയും ഇൻറ്റിമസിയാണ് ചില ക്യാരക്ടർ. ഞങ്ങൾ ഞാനും സുരഭിയും ശരിക്കും മുസ്ലിം ക്യാരക്ടേഴ്സാണെന്ന് വിശ്വസിച്ച ആൾക്കാർ ഒരുപാടുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ, നരിക്കുനി ഇതൊക്കെ.
ആ ആ അതെ. ഗൾഫിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വെള്ളിയാഴ്ചകൾ തന്നെ പള്ളിയിലേക്ക് വിളിക്കും ആളുകൾ. പള്ളിയിൽ പോകണ്ടേ മൂസക്കായി ചോദിക്കും.
ഉം, ഉം. ആ ആ ആ വിനോദാണല്ലോ അവിടെ ഇരിക്കെ.
പിന്നെയാണ് അവർ അയ്യോ നിങ്ങൾ വിനോദമാണ് നിങ്ങൾ അവിടെ ഇരിക്കുന്നത്.
നമ്മുടെ ഏഹ്, കച്ചവടത്തിലേക്ക് വരുമ്പോഴേ ഞാൻ ഇപ്പം ആ, നിങ്ങളുടെ ഔട്ട്ലെറ്റിന്റെ ഒക്കെ താഴെ എൻ്റെ അതിൻ്റെ ഒരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ എൻ്റെ താഴെ കാണാം, ഇവിടുന്ന് ഇത്തിരി മീൻ വാങ്ങി, എന്താ സ്വാദ്.
ആ
ആ അപ്പൊ അത്രയും ഫ്രഷ് ആയിട്ട്. ഇപ്പൊ നമ്മൾ ആദ്യം പച്ചക്കറിയിലൊക്കെ മായം ഉണ്ടെന്ന് പറഞ്ഞു, പിന്നെ മീനിൽ ഭയങ്കര മായം ഉണ്ടെന്ന് പറഞ്ഞു.
അതെ,
പക്ഷെ ഇത്രയും ഫ്രഷ് ആയിട്ട് ഇത്രയും കച്ചവടത്തിലൊരു നേരം നിറയെ എങ്ങനെ കാണിക്കാൻ?
അത് moosa എന്നുള്ള ക്യാരക്ടർ അങ്ങനെയായിരുന്നു.
ആ
ആ ക്യാരക്ടർ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, moosa ഒരിക്കലും ചീഞ്ഞ മീൻ വിൽക്കില്ല, moosa ഒരിക്കലും മായം പുരട്ടിയ മീൻ വിൽക്കില്ല എന്ന് പറയുന്നുണ്ട്.
വിൽക്കൂല. ഉം.
അത് തന്നെ ഇപ്പോൾ ജീവിതത്തിലും പറയാം, ജീവിതത്തിലും മൂസക്കായി അഭിനയത്തിലും മൂസക്കായി എന്നാണ് എൻ്റെ ക്യാപ്ഷൻ തന്നെ.
ആ.
അപ്പോൾ ഹാർബറിൽ നിന്ന് നേരിട്ട് മീൻ എടുക്കുകയാണ് ഷോപ്പിലേക്ക്.
ഉം.
അതായത് മാർക്കറ്റിൽ പോയിട്ട് ഞങ്ങൾ മീൻ എടുക്കുന്നില്ല.
ഇല്ല,
അപ്പോൾ ഹാർബറിൽ നിന്ന് മീൻ എടുക്കുമ്പോൾ ഫ്രഷ് മീൻ കിട്ടും, അത് വിലക്കുറവിൽ കിട്ടുകയും ചെയ്യും.
വളരെ വിലക്കുറവിലുമാണെന്ന് പറഞ്ഞു.
ആ അപ്പോൾ ആളുകൾക്ക് വിലക്കുറവിന് കൊടുക്കാനും സാധിക്കും.
ആ ഹാ ഹാ അതാണ് ഒരു വിജയ രഹസ്യം.
അതാണ് ഇപ്പോൾ നമ്മൾ ആ അതാണ് വിജയരഹസ്യം.
ആ അത് ഒരു മൗത്ത് പബ്ലിസിറ്റി ഉണ്ടല്ലേ ഒരുപാട്.
നന്നായിട്ട് ഒരുപാട് പേര്, കാരണം ഞാൻ ഈ ഷോപ്പ് തുടങ്ങിയപ്പം എനിക്ക് എല്ലാ ചാനലുകളും എല്ലാ പത്രങ്ങളും അത്രമാത്രം പ്രൊമോഷൻ തന്നു എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ലോകം മുഴുവൻ ഇപ്പം ഖത്തറിൽ നിന്നും ദുബായിൽ നിന്നും കുവൈത്തിൽ നിന്നും ഒക്കെ വിളിക്കുന്നുണ്ട് ഇന്ന ഫ്രാഞ്ചൈസി തുടങ്ങാൻ വേണ്ടിയിട്ട്.
ഓഹോ, എങ്ങനെയൊക്കെയാണ് അവിടെ മീൻ മസാല പുരട്ടിയിട്ടും അങ്ങനെയൊക്കെ ആണ്, പുതിയ ഏറ്റവും പുതിയ രീതിയിലാണ്.
അതെ അതെ, മീൻ നമ്മൾ കട്ട് ചെയ്ത് രണ്ട് തരം മസാലയുണ്ട്.
ഉം.
ആ മസാല തേച്ച് നമ്മൾ അതിന് പ്രത്യേക ഒരു പാക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ചാൽ മതി, പൊരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ.
നേ- നേരെ പൊരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഈ- അതിന് മുന്നിലൊരു എം I T ഉണ്ടല്ലോ, അത് നമ്മുടെ
എം I T ഉണ്ട്. അത് നമ്മുടെ എം I T അല്ല, എൻ്റെ എം I T ഇവിടെ തന്നെയുണ്ട്, എൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
ആഹാ
അവിടെ നമ്മൾ ഒരു വേറൊരു എം I T കൊണ്ട് സ്ഥാപിച്ചു. ഇനിയിപ്പോൾ തുടങ്ങാൻ പോകുന്ന ഓരോ സിസ്റ്റർ കൺസേണിലും ഓരോ എം I T ഉണ്ടാവും.
ആഹാ അപ്പൊ ഈ വിനോദേട്ടന്റെ തന്നെ എം I T ആയിരുന്നോ നമ്മള് സീരിയൽ ഉപയോഗിച്ചോണ്ടിരുന്നത്?
സീരിയലിൽ ഉപയോഗിച്ച വണ്ടി സീരിയൽ കഴിഞ്ഞപ്പോൾ ഞാനത് സ്വന്തമാക്കി എൻ്റെ വീട്ടിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുകയാണ്.
സ്വന്തമാക്കി.
അത് കാണാം നമുക്ക്, ഇവിടെ തന്നെയുണ്ട്.
ആഹാ ഉണ്ട് ഉണ്ട്. പിന്നെ കോഴിക്കോട് തന്നെയാണോ ഇപ്പൊ താമസിക്കുന്നത്?
അല്ല, ഇപ്പം ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. ഇപ്പോൾ ഒരു പിന്നെ മൂന്ന് വർഷമായിട്ട് ഞാൻ എറണാകുളത്തേക്കൊന്ന് താമസം മാറ്റി. കാരണം ഷൂട്ടിങ്ങുകളും കാര്യങ്ങളൊക്കെ അവിടെ ആയതുകൊണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ കച്ചവടം തുടങ്ങിയ കാരണം കൊണ്ട് മാസത്തിൽ രണ്ട് തവണ ഇവിടെ വരും, ഒപ്പിട്ട് പോകും.
ആ പിന്നെ അപ്പൊ ഇവിടെ ആരാ, ഈ വീട്ടിലാരാ?
വീട്ടിൽ അമ്മയുണ്ട്, തറവാട്ട് വീട്ടിൽ അമ്മയുണ്ട്, പിന്നെ തൊട്ട വീട്ടിൽ ചേട്ടനും ചേട്ടത്തമ്മയുണ്ട്.
അപ്പൊ നമുക്ക് പൂക്കളിലേക്ക് വരാം. ഈ പൂക്കൾ എന്താണ് ഇതിന്റെ പ്രത്യേകത?
അല്ല, പൂക്കളുടെ പ്രത്യേകത പറഞ്ഞില്ലേ, ഏർലി മോർണിംഗ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ള കാഴ്ചയാണ്. ഇതിൻ്റെ ഒരു ഫ്രാഗ്രൻസ് മനോഹരമാണ്. പിന്നെ ഒരുപാട് തേനീച്ചകളും പൂമ്പാറ്റകളും തുമ്പികളൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഓടിക്കളിക്കും.
ആ,
കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ചയാണ്. പിന്നെ ഈ പരിസരം മുഴുവൻ ഇതിൻ്റെ ഒരു മണം.
അതെ, മണം.
ഒരുപാട് ആളുകൾ ഈ പൂക്കൾ കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ പക്ഷേ ഇതിന് ആയുസ് കുറവാണ്. ഒരു ഏഴ് ദിവസം, ഇനി ഒരു മൂന്ന് ദിവസം കൂടി അതിങ്ങനെ നിൽക്കുള്ളൂ.
അതെ.
മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഡിസംബർ വരെ നമ്മൾ കാത്തിരിക്കണം.
ആഹാ, ഈ മുല്ലയുടെ പേരെങ്ങനെ?
നാഗവള്ളി മുല്ല എന്നാണ് പേര്.
ഉം.
അത് വനം വകുപ്പിലെ ആളുകളാണ് ഇവിടെ വന്നിട്ട് പറഞ്ഞത് ഇങ്ങനത്തെ ഒരു മുല്ലയാണ്. പക്ഷേ ഇതിന് തേനൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്ന് പറയണം. പക്ഷേ ഞങ്ങളിതുവരെ ചെയ്തിട്ടില്ല.
ആ അപ്പൊ ഇത് വീ- ഒരു വീടിന്റെ മുകളിലാണെന്ന് ഇപ്പൊ പെട്ടെന്ന് കണ്ടാ മനസ്സിലാവില്ല.
വീടിൻ്റെ ടെറ ആ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കാഴ്ച.
ആഹാ
ഇത്രയും വൈഡായിട്ട് ടെറസിൻ്റെ മേലെ എല്ലായിടത്തും പൂ പടർന്ന് പിടിച്ചിരിക്കുകയാണ്.
അതെ, ഇപ്പൊ ഈ വീടിന്റെ കൊണ്ട് തണു ഭയങ്കര തണുപ്പായിരിക്കും.
തണുപ്പാണ്, നല്ല തണുപ്പാണ്.
ആ
പിന്നെ ഇവിടെ ഒരു വള്ളിക്കുടലുണ്ട്, ഇതിനുള്ളിൽ പോയിരുന്ന് കഥ എഴുതാം, പാട്ട് പാടാം.
കഥ എഴുതാൻ പാട്ട് പാടാം. ഇതിനിപ്പോ പൂവിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം? പൂവിന് വേണ്ട,
ഒന്നും വേണ്ട, ഇതിൻ്റെ അടിയിൽ പൂക്കൾക്കൊന്നും ചെയ്യണ്ട. നമ്മൾ താഴെ വേരിൽ ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
അതൊക്കെ ഏട്ടനാണ് ചെയ്യുന്നത്, ഞാനിവിടെ ഉണ്ടാവാറില്ല.
ആ അതെ, ഈ വീടിങ്ങനെ മുഴുവനായിട്ടും ഈ മുല്ല പന്തല് വന്നിട്ടാ ഉള്ളത്.
കംപ്ലീറ്റ് കാര്യങ്ങൾ ഏട്ടനാണ് നോക്കുന്നത്. ആ അതെ, മൂ മൂടിയിരിക്കുകയാണ്. അപ്പം ഈ പൂക്കൾ കൊഴിഞ്ഞു പോയാലും ഇല കൊണ്ട് വീട് മൂടിയിരിക്കും. അതാണ്, തണുപ്പുണ്ടാവും ഉണ്ടാവും.
ഓടിയിരിക്കും എപ്പോഴും അതിന്റെ തണുപ്പും അതിന്റെ സുഖമൊക്കെ ഉണ്ടാവും. അപ്പോ വിനോദേട്ടാ, ഇത്രയും നേരം എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ T K twenty four online ന്യൂസിന് വേണ്ടിയിട്ടും തന്നതിന് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.
ഓ thank you, thank you. അപ്പോൾ ഈ ചാനലിലും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇപ്പോൾ പുതുവത്സരം പുതുവത്സരം പിറക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത് പോലെ ആവരുതേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്നുള്ള പ്രതീക്ഷയിലാണ്.
അതെ,
കാരണം ആദ്യമായിട്ടാണ് ഞാൻ ന്യൂ ഇയറിനൊന്നും ഒരു പ്രോഗ്രാമില്ലാതെ വീട്ടിലിരിക്കാൻ പോണത് ഇത്രയും കാലത്തിനിടയിൽ.
നമ്മുടെ എം I T മൂസയിലെ പാട്ട് പോലെ വല്ലാത്തൊരു കാലം.
ആ വല്ലാത്തൊരു കാലം, വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പക എൻ്റെ കൂടെ കലികാലം. ശരിക്കും കലികാലമാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കലികാലം.
അതെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എല്ലാവർക്കും നല്ലതാവട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത് അല്ലേ?
നല്ലതാവട്ടെ. അതെ അതെ,
Okay, thank you.
By.
ഇതാണ് നമ്മുടെ മൂസക്കായുടെ മീൻകട, സീ ഫ്രഷ്. ഇവിടെ മൂസക്കായുടെ വലിയൊരു കട്ടൗട്ടൊക്കെ ഉണ്ട്. അപ്പൊ മൂസക്കായിനെ കാണാൻ ആഗ്രഹിച്ച് വരുന്നവർക്ക് ഇതിന് മുമ്പിൽ നിന്ന് സെൽഫി ഒക്കെ എടുക്കാം. ഒരു മീനൊക്കെ പിടിച്ചത് മൂസക്കായി ഇവിടെ സ്റ്റൈലായിട്ട് നിൽക്കുവാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നോളി വാങ്ങിക്കോളി എന്നൊക്കെ മൂസക്കായുടെ തനത് ശൈലിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ഫ്രഷ് മീനുകളൊക്കെ എല്ലാവർക്കും വാങ്ങിപ്പോവാം. അത് വളരെ വിലക്കുറവിലാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ വലിയ രീതിയിൽ കച്ചവടം പൊടി പൊടിക്കുകയാണ്. അപ്പം മൂസക്കായി ഇത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു പടവും അതുപോലെ മീനൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ വന്നോളി വാങ്ങിക്കോളി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്കറിയാം മൂസക്കായുടെ ഒരു തനത് ശൈലിയാണല്ലേ നമ്മുടെ ഈ കോഴിക്കോടൻ ഭാഷയിൽ നമ്മൾ കുറേ കാലമായിക്കട്ടെ. പിന്നെ ഇവിടെ ഒരു M I T M I T മൂസയുടെ M I T ഇവിടെ ഇരിക്കുന്നുണ്ട്, അതും നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് മൂസക്കായുടെ എം I T. ഇവിടെ നല്ല സ്റ്റൈലിനെ കുട്ടപ്പനാക്കി ഇവിടെ വെച്ചേക്കുവാണ്. ഇതിനകത്താണ് മീൻകട. അവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനുകൾ, പിടക്കുന്ന മീനുകൾ, മുറിച്ച മീനുകൾ, മസാലയിട്ട മീനുകൾ, അങ്ങനെ പല വെറൈറ്റീസ് ആയിട്ട് മീനുകളുണ്ട്. അതൊക്കെയാണ് അപ്പോൾ ഇവിടുത്തെ വലിയ കാഴ്ചകൾ.